അസ്സലാമു അലൈക്കും. അവർക്ക് പിറകിൽ നിന്നും ഒരു ഹോണടി ശബ്ദത്തോടെ ഒരു ഡിഫൻഡർ വന്നു നിന്നു. കാറിൽ നിന്നും ഇറങ്ങി വരുന്ന ആളെ കണ്ടിട്ടും നൂറയിൽ നിന്ന് ഭയം ഇല്ലാതെയായില്ല. പക്ഷേ ഈ സമയം ഇങ്ങനെയൊരാളെ ആഷിഖ് അവിടെ പ്രതീക്ഷിച്ചതുമില്ല. ആഷിഖ് ചുണ്ടിൽ ഉരുവിട്ടു. അഹ്റാസ്. ആഷിഖേ, ഈ എന്റെ വീട്ടിൽ കയറി കളിച്ചു അല്ലേടാ? മുന്നിലേക്ക് കൈയോങ്ങി ആഷിഖിന്റെ താടിയിലൊരു ഇടി കൊടുത്തു. നൂറയിൽ നിന്നും പിടിവിട്ടുകൊണ്ടയാൾ താഴേക്ക് വീണുപോയി. റാസിയുടെ ദേഷ്യം മുഴുവനും ആ ഇടയിലുണ്ടായിരുന്നു. അടികൊണ്ട് വേദനിച്ചുവെങ്കിലും ആഷിഖ് ഒരു വേട്ടനായെ പോലെ റാസിയുടെ നേർക്ക് കൈകളോങ്ങി. അയാളുടെ ഇടയിൽ നിന്നും ഒഴിഞ്ഞുമാറിയ റാസി ആഷിഖിന്റെ വാരിയെല്ലിൽ ചവിട്ടി മെതിച്ചു. വേദന കൊണ്ട് പുളയുന്ന ആഷിഖിനെ കണ്ടിട്ടും നൂറയിൽ യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. മറ്റേതോ ലോകത്തിൽ എത്തിപ്പെട്ട പോലെ പുലമ്പിക്കൊണ്ട് ഇരിക്കും പോലെയാണ് റാസിക്ക് നൂറയെ കണ്ടപ്പോൾ തോന്നിയത്. ആഷിഖിന്റെ കാൽവിരൽ ഷൂസ് കൊണ്ട് അവൻ വീണ്ടും ഞെരിച്ചു. വീണ്ടും ആഞ്ഞാഞ്ഞ് നെഞ്ചിൽ ചവിട്ടിക്കൊണ്ടേയിരുന്നു. തളർന്നൊടിയുന്ന ആഷിഖിനെ കണ്ടതും ഈ വേദനയൊന്നും പോരെന്ന് തോന്നി റാസിക്ക്. കാറിൽ നിന്നും ഓടിപ്പോയി കട്ടിംഗ് പ്ലെയർ എടുത്തുകൊണ്ടുവന്നു. ആഷിഖിന്റെ നെഞ്ചിൽ കയറിയിരുന്ന് തന്റെ ഇക്കാക്ക് നേരെ നീട്ടിയ ആ ചൂണ്ടുവിരൽ പ്ലെയറിന്റെ ഇടയിൽ വെച്ച് അമർത്തി ഞെരിച്ചു. ആഷിഖ് അലറി വിളിച്ചപ്പോൾ നൂറയുടെ വായിൽ തിരുകിയ അതേ തുണി കൊണ്ട് അവന്റെ വായും പൊത്തിപ്പിടിച്ചു. വീണ്ടും അടുത്ത വിരൽ അതിൽ വെച്ച് അമർത്തി ഞെരിച്ചു. വേദന കൊണ്ട് തളർന്നു ആഷിഖ് മയക്കത്തിലേക്ക് പോയെന്ന് തോന്നിയപ്പോൾ കാറിന്റെ പിന്നിലായി പതുങ്ങിയിരുന്ന നൂറയുടെ അടുത്തേക്ക് റാസി ചെന്നു. റാസി അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചതും അവിടെ നിന്നും ഭയം കൊണ്ട് നിരങ്ങി വളർന്ന് നിന്ന കുറ്റിച്ചെടിയിലേക്ക് അവൾ ഇരുന്നു. ആ കണ്ണുകളിൽ ഭയം മാത്രമായിരുന്നില്ല റാസി കണ്ടത്. എല്ലാം നഷ്ടപ്പെട്ട ഒരു പെണ്ണിന്റെ നോവുകൾ തിങ്ങി നിറഞ്ഞതുപോലെ തോന്നി. എന്റെ അടുത്തേക്ക് വരണ്ട ദ്രോഹി. ഞാൻ പാവാണ്. എനിക്കെന്റെ വീട്ടിൽ പോണം. അലറിക്കരയുന്ന നൂറയെ റാസി സമാധാനിപ്പിക്കാൻ വീണ്ടും അടുത്തേക്ക് നീങ്ങി. ഇതേ സമയം അവിടെ നിന്നും എഴുന്നേറ്റ് ആഷിഖ് ആ കാറെടുത്ത് വേഗത്തിൽ ഓടിച്ചു പോയി. റാസിയുടെ ഭാവം വീണ്ടും മാറിയിരുന്നു. പുറകെ പോകാൻ ഒരുങ്ങിയതും അലറിക്കരയുന്ന നൂറയെ ഓർത്ത് ഫോണെടുത്ത് ഇൻസ്പെക്ടറുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു. നൂറയിലേക്ക് ഒരു നോട്ടം കൊടുത്തു. അവൾ കൈകൊണ്ട് എന്തോ മണ്ണിൽ വരച്ചിടുന്നു. എന്നെ രക്ഷിക്കണം റബ്ബേ. റാസിയെപ്പോലും തിരിച്ചറിയാതെ അവൾ മണ്ണിൽ വരച്ചുകൊണ്ടേയിരുന്നു. അവളുടെ ചുണ്ടുകളിൽ നിന്നും ഉമിനീർ പുറത്തേക്കൊഴുകി. കണ്ണുകൾ ചുവന്നു. കണ്ണുനീർ പോലും പുറത്തേക്ക് വരുന്നില്ല. എന്നെയൊന്നും ചെയ്യരുത്. റാസിയുടെ നേർക്ക് കൈകൂപ്പിക്കൊണ്ട് നൂറ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരുപാട് ശ്രമങ്ങൾക്കൊടുവിൽ നൂറ സ്വബോധത്തിലേക്ക് വന്നു. അവൾ മുന്നിലേക്ക് നോക്കിയതും അഹ്റാസിനെയാണ് കാണുന്നത്. ആഷിഖിന്റെ കാറോ അയാളോ അവിടെ കാണാതെയായപ്പോൾ സമാധാനത്തിന് പകരം ആശങ്കകൾ അവളിൽ ഉടലെടുത്തു. റാസി നൂറയുടെ മുന്നിലേക്ക് ഒരു വെള്ളക്കുപ്പി നീട്ടി. കിതപ്പോടെ അതിലുപരി ആർത്തിയോടെ അവളത് വാങ്ങിക്കുടിച്ചു. അഫ്സലിക്ക പറഞ്ഞത് റാസി ഓർക്കാൻ ശ്രമിച്ചു. റാസി, നൂറ ഒരു പാവാണ്. അവൾക്ക് അന്ന് ഏറ്റ ക്രൂരതകൾ ഒരിക്കലും അവളിൽ നിന്നും മായില്ല. അത്രമേൽ വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും ആ കുട്ടി അനുഭവിച്ചു. എങ്കിലും ആ ഒരു സഹതാപമൊന്നും റാസിക്ക് അപ്പോൾ നൂറയോട് കാണിക്കാൻ തോന്നിയില്ല. നൂറ, ഞാൻ വന്നതേ ഹോസ്പിറ്റലിലേക്ക് തിരികെ വരണമെന്ന് പറയാനാണ്. അഫ്സലിക്കാക്ക് ബോധം വന്നപ്പോൾ നിന്നെ അന്വേഷിച്ചു. നീ വരണം. ഞാൻ വരില്ല സാർ. ഞാൻ ഒരുപാട്, ആ വലിയ മനുഷ്യൻ ഞാൻ കാരണം ഒരുപാട് അനുഭവിച്ചു. ഇനിയും അങ്ങോട്ട് വന്നാലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ചിലപ്പം ജീവൻ തന്നെ അപകടത്തിലാവും. ഞാൻ അറിയാതെ എന്തൊക്കെ കാര്യങ്ങൾ നടന്നാലും അതെല്ലാം എൻ്റെ തലയിലാവും. എന്നെ വിട്ടേക്ക്. ഇക്കയാണ് പറഞ്ഞത് നീ വന്നേ പറ്റൂ നൂറ. ഞാൻ പറഞ്ഞില്ലേ സാർ നിങ്ങളോട്, എൻ്റെ മാനം ചിലപ്പോൾ ആഷിഖിനെ പോലുള്ള കഴുകന്മാർ കൊണ്ടുപോയേക്കാം. പക്ഷേ അഭിമാനം ഞാൻ ആരുടെയും മുന്നിലെ പണയം വെച്ചിട്ടില്ല. നിങ്ങളാണോ അയാളിൽ നിന്ന് എന്നെ രക്ഷിച്ചത് എന്ന് എനിക്കറിയില്ല, ഓർമ്മയില്ല. ആണെങ്കിൽ നന്ദി. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അവൾ അത്രയും നേർത്ത ശബ്ദത്തിൽ സംസാരിക്കുന്നത് റാസി ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. നൂറ, നീ വരില്ല എന്നാണോ? ഇല്ല സാർ, ഞാൻ വരില്ല. സാർ പോയിക്കോളൂ. അഫ്സൽ ഡോക്ടറോട് എൻ്റെ അന്വേഷണം പറയണം. ഈ കറുത്ത പെണ്ണിനോട് ക്ഷമിക്കാനും, ഈ കറുത്ത പെണ്ണിനോട് ക്ഷമിക്കാനും. നൂറ വിങ്ങിപ്പൊട്ടി വഴിയിലൂടെ വീട്ടിലേക്ക് വേച്ച് വേച്ച് നടന്നുപോയി. റാസി വണ്ടിയിലേക്ക് കയറി സീറ്റ് ബെൽറ്റ് ഇട്ട് വണ്ടി തിരിക്കുന്നതിനിടയിൽ ഹൃദയത്തിൽ നിന്നൊരു വേദന. ഇതിനൊപ്പം നൂറയോട് അന്ന് അത്ര ദേഷ്യത്തിൽ ഒന്നും പറയേണ്ടിയിരുന്നില്ല എന്ന് ഓർത്തുപോയി. നെഞ്ചിലൊരു കുത്തൽ. അപ്പോഴേക്കും അവൻ്റെ ഫോണിലേക്ക് കോൾ വന്നു. റാസി ഫോൺ ഡിസ്പ്ലേയിലേക്ക് നോക്കി. ഇൻസ്പെക്ടർ. ഉമ്മാ! ആഴങ്ങളിലുള്ള ഉറക്കത്തിൽ നിന്ന് എന്തോ ഒരു ദുസ്വപ്നം കണ്ടുകൊണ്ടാണ് നൂറ ഞെട്ടിച്ചാടി എണീറ്റത്. വിയർത്തു പോയിരുന്നു അവൾ. ശരീരമാകെ തളർന്ന പോലെ. പേടികൊണ്ട് ഹൃദയം മിടിക്കുന്നത് അടക്കി നിർത്താൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. തനിക്ക് ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന അന്ധകാരം അവളുടെ ഭയത്തിൻ്റെ തോത് വർദ്ധിപ്പിച്ചതേയുള്ളൂ. ആ ഇരുട്ടിൽ ശ്വാസം മുട്ടി പിടയുന്ന പോലെ. പേടിച്ചിരണ്ടുകൊണ്ട് റൂമിലെ ചുമരിലൂടെ അവൾ കൈകൾ പായിച്ചുകൊണ്ടേയിരുന്നു. ഏതോ ഒരു നിമിഷത്തിൽ കൈകളിൽ തടഞ്ഞ് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ അവളുടെ പ്രവൃത്തികൾ ഭ്രാന്തമായിരുന്നു. റൂമിൽ തെളിഞ്ഞ വെളിച്ചത്തിൽ അവൾ ഒന്ന് നിശ്വസിച്ചു പോയി. ശ്വാസം ആഞ്ഞു വലിച്ചു. മരണത്തിൽ നിന്നും പുറത്തു വന്നതുപോലെ. ഓർക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടും വീണ്ടും വീണ്ടും ആ സ്വപ്നം അവളെ ശ്വാസം മുട്ടിച്ചുകൊണ്ടേയിരുന്നു. തന്നെ കഴുത്തു മുറുക്കിയും അയച്ചും കൊല്ലാക്കൊല ചെയ്ത് പൊട്ടിച്ചിരിക്കുകയാണ് സ്വപ്നം എന്നാണ് അവൾക്ക് തോന്നിയത്. ആ സ്വപ്നത്തിൽ തെളിഞ്ഞു വരുന്ന ആഷിഖിൻ്റെ രൂപം തൻ്റെ അരികിൽ തന്നെ അവനുണ്ടെന്ന പോലെ. കിടന്നാൽ അറവുമാടിനെ പോലെ ശ്വാസം മുട്ടി പിടയുമോ എന്ന് തോന്നിയതും അവൾ എഴുന്നേറ്റിരുന്നു. ഇരുന്നിട്ടോ നടന്നിട്ടോ അവൾക്ക് ആശ്വാസം ലഭിച്ചില്ല. തൊണ്ട വരണ്ട് ഒരു കടൽ മുഴുവൻ കുടിച്ചു വറ്റിക്കാൻ പാകത്തിന് ദാഹമുണ്ടെന്ന് തോന്നിയവൾക്ക്. റൂമിലെ ഒഴിഞ്ഞ ജഗ്ഗ് അവളുടെ ദാഹത്തിൻ്റെ അളവ് കൂട്ടിയതേയുള്ളൂ.
ഒറ്റയ്ക്ക് അടുക്കള വരെ പോവാനുള്ള ധൈര്യം ആ നിമിഷം അവൾക്കില്ലെന്ന് തോന്നി. തന്റെ തൊട്ടരികിൽ ആഷിഖ് ഉണ്ടെന്ന പോലെ അവൾക്ക് തോന്നുന്നു. അവന്റെ കൈകൾ കൊണ്ട് തന്നെ ശ്വാസം മുട്ടിക്കുന്നത് പോലെ. ആരെങ്കിലും തനിക്ക് അരികിലുണ്ടായിരുന്നെങ്കിൽ ഉമ്മാന്റെ കൂടെ കിടന്നാ മതിയായിരുന്നു. നടന്ന സംഭവങ്ങൾ വല്ലാതെ തളർത്തിയപ്പോൾ ഉറക്കം വരാതെ ഉമ്മയുടെ അരികിൽ നിന്ന് എഴുന്നേറ്റ് പോന്നതാണ്. എപ്പോഴോ ഉറങ്ങിപ്പോയി. ആരുടെയെങ്കിലും കൈപ്പിടിയിൽ സുരക്ഷിതമായി ഒളിച്ചിരിക്കാൻ തോന്നുന്നു. നെഞ്ചിലെ ആധികൾ ഒഴുക്കിവിടാൻ തോന്നുന്നു. പക്ഷേ എന്റെ നെഞ്ചിലെ വേദന ഉമ്മയോട് പങ്കുവെക്കാൻ തനിക്ക് ആവില്ലെന്ന് തോന്നി. ഉമ്മയെ ഇനിയും സങ്കടപ്പെടുത്താൻ വയ്യ. അല്ലെങ്കിൽ തന്നെ വയ്യാതിരിക്കാണ്. പക്ഷേ ആരോടെങ്കിലും ഈ നിമിഷം നേരിടാൻ തനിക്ക് ഒറ്റയ്ക്ക് സാധിക്കില്ലെന്ന് തോന്നിയതും ആദ്യം ഓർമ്മ വന്നത് ഇഷയാണ്. എവിടെയാണ് വെച്ചതെന്ന് ഓർമ്മയില്ലാത്ത ഫോൺ തപ്പിപ്പിടിച്ചവൾ ഇഷയുടെ നമ്പറിലേക്ക് ഒന്നും ഓർക്കാതെ ഡയൽ ചെയ്തു. നിമിഷങ്ങൾക്ക് ശേഷം തേടിവന്ന സ്വിച്ച് ഓഫ് എന്ന മറുപടിയിൽ നൂറയുടെ കയ്യിൽ മുറുകെ കിടക്കാതിരുന്ന ആ പിടിവള്ളി നിലം പതിച്ചു. നാദിറയെ വിളിക്കാലോ. വേണ്ട, എൻ്റെ കാര്യമൊന്നും അവളോട് പറയണ്ട. അവൾക്കും കൂടി അത് ടെൻഷനാവും. നെഞ്ചിൽ കെട്ടിയിരുന്ന ഭയം കണ്ണുനീരായി പുറത്തേക്കൊഴുകി. ആ അടച്ചിട്ട മുറിയിൽ കൈകൾ വായിലേക്ക് അമർത്തി വെച്ചുകൊണ്ടവൾ പൊട്ടിക്കരഞ്ഞു. അല്ലാ, എനിക്കെൻ്റെ സങ്കടങ്ങളൊക്കെ പറയാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ. അങ്ങനെ ഒരാളെങ്കിലും കണ്ടെത്താനായവർ എത്ര ഭാഗ്യവാന്മാർ. ഈ ഭാഗ്യം കെട്ടവൾക്ക് അങ്ങനെയൊരു വിധിയും ഇല്ലല്ലോ റബ്ബേ. ആ നിമിഷം അവൾ ഓർത്തത് അത്ര മാത്രമാണ്. ഞാൻ തീർത്തും ഒരു പരാജയമാണെന്ന്. എന്നെങ്കിലും തനിക്ക് അങ്ങനെ ഒരാളെ കണ്ടുമുട്ടാനാവുമോ? വെറുതെയെങ്കിലും അവൾ ചിന്തിക്കാതെയിരുന്നില്ല. ആ ഒരു രാവും അവളിൽ വേദനയോടെ കടന്നുപോയി. നൂറ, ഹോസ്പിറ്റലിൽ എന്താ പ്രശ്നം? പിറ്റേന്ന് രാവിലെ ഉമ്മാക്ക് മരുന്നും ഭക്ഷണവും കൊടുത്ത് അടുക്കളയിലേക്ക് പോകുന്ന വഴിയാണ് പെട്ടെന്ന് റിയാസ് ആ ചോദ്യം ചോദിക്കുന്നത്. ഒരു നിമിഷം നൂറയൊന്ന് അമ്പരന്നു. അത് മുഖത്ത് പ്രകടമാകാത്ത വിധം റിയാസിന് നേരെ തിരിഞ്ഞു. എന്ത് പ്രശ്നം? വളരെ നിസ്സാരമായിട്ടാണ് നൂറ അത് ചോദിച്ചത്. ഒരു പ്രശ്നവും ഇല്ലേ? നീ ലീവിന് വന്നതാണോ? അതോ നിന്നെ അവിടെ നിന്നും ഒഴിവാക്കിയതോ? റിയാസിന്റെ ആ ചോദ്യത്തിൽ നിന്ന് അവന്റെ മുഖത്തെ ഭാവത്തിൽ നിന്ന് അവനെല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് തന്നോട് ചോദിക്കുന്നതെന്ന് നൂറയ്ക്ക് മനസ്സിലായി. അവൾ ഉമ്മയുടെ റൂമിലേക്ക് ഒന്ന് എത്തി നോക്കി. വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. എന്നാലും അവന്റെ മുഖത്ത് നോക്കി പതിയെ എന്നവൾ ചുണ്ടനക്കി. കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങളൊഴികെ എല്ലാം അവൾ വിവരിച്ചു കൊടുക്കുമ്പോൾ റിയാസിൽ ഒരു അമ്പരപ്പായിരുന്നു. ഇപ്പോഴും ആ ആഷിഖ് അവളെ പിന്തുടരുന്നുണ്ടെന്നത് അവനിൽ തളർച്ച സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. എല്ലാ പ്രശ്നങ്ങളും ഒഴിഞ്ഞു എന്നാണ് അവനും വിചാരിച്ചിരുന്നത്. നമുക്കേ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാം നൂറ. ജീവന് ഭീഷണിയുണ്ടെന്ന് പറഞ്ഞ്. അല്ലാതെ ഓനെ പേടിച്ചിട്ട് നടക്കാവോ? ആ എന്നിട്ട് വേണം ആ ഡോക്ടറെ പോലെ നിങ്ങളെയും ഇടിച്ച് മൂലക്കിടാൻ. അയാൾക്കേ പണം ഉള്ളതുകൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ എനിക്കും മക്കൾക്കും വേറെ ആരുണ്ടെന്നാ? അവളായി അവളെ പാടായി, എന്തെങ്കിലും ചെയ്യട്ടെ. അവളെ കാര്യത്തിൽ ഇടപെടാൻ ഞാൻ സമ്മതിക്കില്ല. ഓരോ പ്രശ്നം കൊണ്ട് വന്നോളും.
ഷംനയുടെ സംസാരം കേട്ട് എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആധി പിടിച്ച് അവളോട് പറയാൻ തോന്നിയ നിമിഷത്തെ റിയാസ് ശപിച്ചുപോയി. തന്റെ ഭാരങ്ങൾ ഇറക്കി വെക്കാൻ ഒരു ചുമൽ തന്റെ പാതിയെന്ന സ്നേഹത്തിൽ അവളിൽ കണ്ടുപോയി. തന്റെ ഭാരങ്ങൾ വർദ്ധിക്കാനല്ലാതെ അതുകൊണ്ട് യാതൊരു ഉപകാരവും ഇതുവരെ അവന് ഉണ്ടായിട്ടില്ല. ഇജ്ജ് എന്തൊക്കെയാടി എന്നോട് പറഞ്ഞത്? എന്തായിരുന്നു എന്റെ അഹങ്കാരം? ആ, ഞാൻ പറഞ്ഞതൊക്കെ കാര്യം തന്നെയാണ്. എന്നെ വാക്കുകൾ കൊണ്ട് കുത്തി നോക്കുന്നത് പോലെ എന്റെ ഉമ്മാന്റെ അടുത്ത് നിങ്ങളെ വേലത്തരം വല്ലതും എടുത്താൽ പിന്നെ നൂറ ആരാണെന്ന് നിങ്ങൾക്ക് ശരിക്കും അറിയും. ഷംനയോട് ഉറച്ചു തന്നെ പറഞ്ഞു കൊണ്ടവൾ റിയാസിന് നേരെ തിരിഞ്ഞു. ഇക്ക പേടിക്കണ്ട, എന്റെ കാര്യത്തിൽ ഒന്നും ഇടപെടുകയും വേണ്ട. പിന്നെ ജോലി പോയെന്ന് കരുതി ഞാൻ ഇക്കാക്കൊരു ബുദ്ധിമുട്ടാവൂല. ഇക്ക അറിയാത്ത അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കാത്ത അല്ലെങ്കിൽ ഇക്കയെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് കരുതി മനഃപൂർവ്വം മറച്ചു വെക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ വീട്ടിൽ ഇപ്പോഴും ഉണ്ട്. അതൊന്നും തന്നെ ഇക്കയെ അറിയിക്കാൻ ആഗ്രഹവുമില്ല. ഇക്കാക്കും ഒരു കുടുംബമുണ്ടെന്ന് ആവശ്യങ്ങളും പ്രാരാബ്ദങ്ങളും നല്ലതുപോലെ മനസ്സിലാക്കി ആണ് ഞാൻ ജീവിക്കുന്നത്. ഇത് പലവട്ടം പറഞ്ഞതാണ്. ഇനി മനസ്സിലാക്കാനേ ശ്രമിക്കുന്നില്ലെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്. ഒരു ഭാര്യയുണ്ടെന്ന് കരുതി പെങ്ങന്മാരെ നോക്കണ്ട എന്നും എവിടെയും പറഞ്ഞിട്ടില്ല. ഡി ഷംന, നീ അകത്ത് പോ. ഓ പിന്നെ എന്നെ പറഞ്ഞു വിട്ടാ ഇവിടുത്തെ പ്രശ്നം തീർന്നല്ലോ. ഇവളെ പിന്നാലെ പോയി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി വന്നാലേ എന്നെ പ്രതീക്ഷിക്കണ്ട നിങ്ങളെ കുട്ടികളെയും. ഷംന റിയാസിന്റെ മുഖത്ത് നോക്കി തന്നെയാണത് പറഞ്ഞത്. അവളുടെ ഭാഗം വ്യക്തമാക്കുന്നതിന് അവൾക്ക് ആരെയും പേടിയില്ലായിരുന്നു. ഇക്ക വിഷമിക്കണ്ട, എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരം ഉണ്ടാവുമല്ലോ. ഇതിനും എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാവും. പിന്നെ ജോലി പോയെങ്കിലും എന്നോട് അങ്ങോട്ട് തന്നെ തിരിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ ഇല്ലെങ്കിൽ മറ്റൊരിടം. ഒരിക്കലും ഒരു ഭാരമായിട്ട് ഞങ്ങളുടെ ഇടയിലുണ്ടാവില്ല. പക്ഷേ ഉമ്മ അവനെ കൂടുതൽ കുറ്റപ്പെടുത്തുകയോ എന്നാൽ അവനെ വിഷമിപ്പിക്കുകയോ ചെയ്യാതെ അവൾ കാര്യം പറഞ്ഞ് അവസാനിപ്പിച്ചു. ചെകുത്താനും കടലിനും നടുക്ക് അവനെ കൊണ്ടിടാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. ഇക്ക എന്റെ കാര്യത്തിൽ ഒരു ബേജാറോ വേണ്ട, എല്ലാം റെഡിയാവും. ഇക്കാക്ക് ഒന്നും സംഭവിക്കൂല. അവൾ പറഞ്ഞു ഉമ്മയുടെ അടുത്തേക്ക് പോയി. പതിവ് പോലെ സാബിറിന്റെ വീട്ടിൽ സാബിറിനെയും കാത്തിരിക്കുകയായിരുന്നു ഉമ്മയും ഉപ്പയും. അല്ല മനുഷ്യ, നാദിറയെ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവൾക്ക് എന്തോ ബുദ്ധിമുട്ടുള്ളത് പോലെ. കോളേജിൽ പോയി വന്നതിന് ശേഷമാണ് ആകെ ഒരു സങ്കടം പോലെ. എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പഠിക്കുന്ന കുട്ടിയല്ലേ, അതിന്റെ പ്രയാസങ്ങളൊക്കെ കാണും. സാബിർ ഓളെ നല്ലപോലെ നോക്കുന്നുണ്ടല്ലോ അല്ലേ? വേദനകൾ മൗനത്തിലും അതിലുപരി പരിഭവത്തിലും ഒളിപ്പിച്ചുകൊണ്ട് നാദിറ മുറിയിൽ നിന്ന് കോളേജിൽ എടുത്ത ഓരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നു. ഉമ്മയെ വിളിച്ചപ്പോൾ ഇപ്പോൾ കാര്യമായ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുള്ളത് കേട്ടതും അവൾക്കൊരു ആശ്വാസമായിരുന്നു. എങ്കിലും പുസ്തകത്തിലെ അക്ഷരങ്ങൾക്ക് പകരം സാബിറിനോടുള്ള പരിഭവങ്ങളും പറയാൻ തുടിക്കുന്ന സ്നേഹത്തിന്റെ സ്പർശനങ്ങളും തിങ്ങി നിൽക്കുന്നത് പലപ്പോഴായി മനസ്സിരുത്തി വായിക്കാൻ പോയിട്ട് എഴുതാൻ പോലും അവൾക്ക് സാധിച്ചിരുന്നില്ല. സാബിക്കാക്ക് എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടും എന്നെ കല്യാണം കഴിച്ചത് ഇനി വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാവോ? സാബിക്ക നല്ലൊരാളായിരുന്നല്ലോ. മറ്റൊരാളെ ജീവിതം വെച്ച് ഇങ്ങനെ ചെയ്യോ? ഇല്ല, ഒരിക്കലുമില്ല. നൂറത്ത പറഞ്ഞതുപോലെ സമയം കൊടുത്തു നോക്കാം. പക്ഷേ എന്റെ അഭിമാനം വിട്ടൊരു കാര്യത്തിന് ഞാൻ നിൽക്കില്ല.
അവൾ നൂറയെ ഹൃദയം കൊണ്ട് സ്മരിച്ചു. റൂമിലേക്ക് വന്നതും പുസ്തകത്തിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന നാദിറയെയാണ് സാബിർ കണ്ടത്. ബസ്സിൽ വെച്ചുണ്ടായ പെരുമാറ്റം ചോദിക്കണമെന്നുണ്ടായിരുന്നു എങ്കിലും അവളോട് സ്നേഹത്തോടെ രണ്ട് വാക്കുകൾ പറയാൻ മനസ്സ് അനുവദിക്കുന്നില്ലായിരുന്നു. പലപ്പോഴും ഒരു ഹൃദയമുറിവ് കൊണ്ടാണല്ലോ ഇവളെ സ്വന്തമാക്കിയത് എന്നൊക്കെ അവന് തോന്നി. അവൾ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. എങ്കിലും ഈ ഒരു അവഗണനയിൽ ശരിക്കും നോവുന്നുണ്ടാവും എന്ന് അവന് തോന്നി. പക്ഷേ ഒരിക്കലും ഭാര്യ എന്ന രീതിയിൽ അവളെ അവന് കാണാൻ സാധിക്കുന്നതേയില്ല. മൗനത്തെ കൂട്ടിപ്പിടിച്ച് വാതിലിനടുത്ത് നിൽക്കുന്ന സാബിറിനെ കണ്ടിട്ടും നാദിറ അവിടെ നിന്നും എഴുന്നേൽക്കാതെ പുസ്തകത്തിലേക്ക് നോക്കിക്കൊണ്ടേയിരുന്നു. പതിവിലും വിപരീതമായിട്ട് ബസ്സിൽ വെച്ച് നടന്നതെല്ലാം ഓർത്തുകൊണ്ട് സാബിർ കുളിക്കാനായി ബാത്റൂമിലേക്ക് കയറിപ്പോയി. തന്റെ മൗനവും പരിഭവവും കണ്ടിട്ടും അതിനുള്ള കാരണം ചോദിക്കാതിരുന്നപ്പോൾ നാദിറയുടെ ദേഷ്യം അല്പം കൂടിയിരുന്നു. നാം സ്നേഹിക്കുന്നയാൾ നമ്മളെ ആ തീവ്രതയോടെ സ്നേഹിക്കുക എന്നാണല്ലോ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇത്. കുളി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവൻ അവളെയൊന്ന് നോക്കി. ആ നോട്ടം കണ്ടതും ബാഗിൽ നിന്നും കോളേജിൽ കൊണ്ടുപോകാൻ തന്ന പണം അതുപോലെ തന്നെ ടേബിളിൽ വെച്ചു. ഈ പൈസ എനിക്ക് ആവശ്യമില്ല. ഫീസിനുള്ളത് നൂറത്ത തന്നിരുന്നു. എനിക്ക് പൈസ ഒന്നും ആവശ്യമില്ലായിരുന്നു. എനിക്ക് എന്റെ കൂടെ വരാൻ ഒരാൾ, അതാണ് ഞാൻ ആഗ്രഹിച്ചത്. ആരൊക്കെ ചുറ്റുമുണ്ടെങ്കിലേ നാം സ്നേഹിക്കുന്നയാൾ കൂടെയില്ലെങ്കിൽ തനിയെയാണ് ഓരോ മനുഷ്യനും. നാദിറ വിങ്ങിക്കൊണ്ട് പറഞ്ഞു തീർത്തു. സാബിറിന് മറുപടി കൊടുക്കാൻ ഒന്നുമുണ്ടായിരുന്നില്ല. സ്നേഹത്തോടെ അവളെയൊന്ന് നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കാൻ, രണ്ട് നല്ലത് പറയാൻ ഒന്നും മുതിരാതെ ആ മിഴിനനവ് ഉള്ളിലൊതുക്കി അവൻ പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് ചെന്നതും അവന്റെ മുഖത്തേക്ക് നോക്കിയ ഉമ്മയ്ക്ക് എന്തോ മനോവിഷമം ഉള്ളതുപോലെ തോന്നി. എന്താ മോനെ, സുഖല്ലേ എനിക്ക്? മുഖം വല്ലാതെ ആയിട്ടുണ്ടല്ലോ. റബ്ബേ, ഉമ്മ എന്തെങ്കിലും അറിഞ്ഞു കാണോ? നാദിറ ഇനി എന്തെങ്കിലും ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ടാവോ? ഒന്നുമില്ലമ്മ, ബസ്സിൽ തിരക്കൊക്കെ ആയിരുന്നു. ചൂടും പൊടിയും എല്ലാം കൂടി അടിച്ചിട്ടാണ്. പോരാത്തതിന് ഇന്ന് ബസ്സിൽ കുറച്ച് ബസ് കുട്ടികൾ കയറി. സംശയം തോന്നി നോക്കുമ്പോൾ എന്തോ മറയ്ക്കുന്നതായി തോന്നിയിരുന്നു. അടുത്ത സ്റ്റോപ്പ് എത്തിയപ്പോൾ കുറച്ച് പോലീസുകാർ വന്ന് അവരെ കൊണ്ടുപോയി. പിന്നീടാണ് അറിഞ്ഞത് സ്കൂളിൽ ഈ കഞ്ചാവൊക്കെ സപ്ലൈ ചെയ്യുന്ന ഗ്രൂപ്പിലെ ഈ പിള്ളേരും പെട്ടിട്ടുണ്ടെന്ന്. എൻ്റെ പടച്ചോനെ, ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഇതിനു വേണ്ടി തിരഞ്ഞു പിടിക്കുന്ന ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ ഒരു വഴിയൊന്നും ഇല്ലേ ആവോ? എത്ര വാർത്തകളാണ് ഇപ്പോൾ പത്രത്തിൽ ദിവസേന കാണുന്നത്. ആ അതെ അമ്മ, ഈ നാടിൻ്റെ വാഗ്ദാനങ്ങൾക്ക് സംഭവിക്കുന്ന പിഴവുകൾ. ആ ഒരു കാരണമെടുത്തിട്ട് ഉമ്മയുടെയും ഉപ്പയുടെയും അടുത്ത് നിന്നും സാബിർ രക്ഷപ്പെട്ടു. പക്ഷേ തിരികെ പോരേണ്ടത് നാദിറയുടെ അടുത്തേക്കാണല്ലോ എന്നോർത്തപ്പോൾ എന്തോ കല്ലെടുത്ത് നെഞ്ചിൽ വെച്ചതുപോലെ തോന്നിയവന്. എങ്കിലും എത്രയൊക്കെ മാറി നിന്നാലും ആ മുറിയിലേക്ക് തന്നെ തിരിച്ചു പോവാനുള്ളതല്ലേ, അതുകൊണ്ട് വീണ്ടും വീണ്ടും അങ്ങോട്ട് ചെന്നു. ദേഷ്യം വന്നോ അല്ലെങ്കിൽ ഒന്നും പറയാനില്ലാതെയോ സാബിർ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയാൽ കുറേ നേരം കഴിയും തിരികെ വരാൻ. പതിവില്ലാതെ വേഗം വന്നത് നാദിറയിൽ കൗതുകം ഉണർത്തി. തന്റെ ഇടം കണ്ണുകൊണ്ട് സാബിർ അവളെയൊന്ന് നോക്കി. ആ നോട്ടം കിട്ടിയതും തിരികെ മുഖത്ത് ഗൗരവം വരുത്തി നാദിറയും നോക്കിക്കൊണ്ട് അവളുടെ വായന തുടർന്നു.
എന്തെങ്കിലും ചോദിക്കണല്ലോ. അല്ലെങ്കിൽ അന്നത്തെ പോലെ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആവും അവൾ ഓരോന്ന് പറയുന്നത്. ഇനിയും ദേഷ്യം കാണിച്ചാലേ ഉമ്മയുടെയും ഉപ്പയുടെയും ചെവിയിലിപ്പോൾ ഇതൊക്കെ എത്തും. എന്ത് ചോദിക്കും? അവിടെ കിടന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് സാബിർ ചിന്തയിലൊഴുകി. അപ്പോഴുള്ള സാബിറിനെ കണ്ടതും നാദിറക്ക് ഉള്ളിൽ ചിരി പൊട്ടിയെങ്കിലും അത് പുറമേക്ക് കാണിക്കാനോ അധിക നേരം നീട്ടിക്കൊണ്ടു പോവാനോ തോന്നിയില്ല. നാദിറ, ആ പൈസ ഈ വെച്ചോ. ഇനിയും കോളേജ് ഫീസൊക്കെ കൊടുക്കാൻ ആവശ്യം വരുമല്ലോ. പിന്നെ കഴിഞ്ഞ ദിവസം രാത്രി അതൊക്കെ ഉണ്ടായത് മനസ്സിൽ വെക്കണ്ടട്ടോ. ഉമ്മ അന്നെ അന്വേഷിക്കുന്നുണ്ട്. ആഹാരം കഴിക്കാൻ വരാൻ നോക്ക്. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തുമ്പോൾ സ്നേഹമൊരിക്കലും അവൻ്റെയുള്ളിൽ നിറഞ്ഞില്ല. പകരം രാത്രി ഉറക്കം അവളുടെ സംസാരങ്ങൾ ഇല്ലാതെ കടന്നു പോകുമെന്ന് തോന്നിയെന്ന് മാത്രം. അവളോട് വിരോധമൊന്നുമില്ല. അവൾ തെറ്റുകളൊന്നും ചെയ്തിട്ടുമില്ല. എങ്കിലും അടുക്കാൻ ഏറെ പ്രയാസം. പക്ഷെ കുടുംബമഹിമയും സൽപ്പേരും കളഞ്ഞു കുളിക്കാൻ നിൽക്കുക എന്നത് തൻ്റെ ഉപ്പയും ഉമ്മയ്ക്കും ഏൽക്കുന്ന തിരിച്ചടിയാകുമെന്ന് അവൻ്റെയുള്ളിൽ ആരോ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് ഈ കാര്യം നാദിറയോട് പറഞ്ഞവൻ ഡിന്നർ ടേബിളിൽ സ്ഥാനം പിടിച്ചത്. അത്ഭുതം വല്ലതുമാണോ നടക്കുന്നത് എന്ന് കാണുന്നത് കേൾക്കുന്നത് എന്നെല്ലാം ഓർത്തപ്പോൾ നാദിറയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞുപോയി. എന്തിൻ്റെ പേരിലായാലും തന്നെ വിളിച്ചല്ലോ. അവൾ പുസ്തകം മടക്കി വെച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ചെന്നു. അവൾ സാബിറിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടേയിരുന്നു. അവളുടെ പ്രണയത്തോടെയുള്ള നോട്ടത്തിൽ ആ ചെറു തണുപ്പിൽ പോലും അവനൊന്ന് വിയർത്തുപോയി. നൂറയെ കണ്ടു വന്നിട്ട് 2-3 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇത്രയും ദിവസമായിട്ടും അവൾ വരുന്നുണ്ടെന്ന് പറയുകയോ വിളിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ വരില്ല സാർ. ഞാൻ കാരണം ആ വലിയ മനുഷ്യന് ഒരുപാട് അനുഭവിച്ചു. ഇനിയും അങ്ങോട്ട് വന്നാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഞാൻ അറിയാതെ എന്തൊക്കെ കാര്യങ്ങൾ നടന്നാലും അതെല്ലാം എൻ്റെ തലയിലാവും. എന്നെ വിട്ടേക്ക് സാർ. അവളുടെ വാക്കുകൾ വീണ്ടും വീണ്ടും അവൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. പറഞ്ഞില്ലേ സാർ നിങ്ങളോട്, എൻ്റെ മാനം ചിലപ്പോൾ ആഷിഖിനെ പോലെയുള്ള കഴുകന്മാർ കൊണ്ടുപോയേക്കാം. പക്ഷേ അഭിമാനം ഈ ഞാൻ ആരുടെയും മുന്നിൽ പണയം വെച്ചിട്ടില്ല. അഹങ്കാരി, അവൾ ആരെന്നാ വിചാരം? അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുത്തിട്ട് എന്നോട് പറഞ്ഞു കേട്ടില്ലേ ഓള് വരുന്നില്ലെന്ന്. അതും എടുത്തടിച്ച പോലെ. പാവമാണ്, ആനയാണ്, ചേനയാണ് എന്നൊക്കെ ഇക്ക പറഞ്ഞുകൊണ്ട് മാത്രമാണ് അവളെ കാല് പിടിക്കാൻ ഞാൻ പോയത്. എന്നിട്ടോ അവൾ അഹങ്കാരം പിടിച്ച വാക്ക് കേട്ട് നാണം കെട്ട് പോരേണ്ടി വന്നു. അന്ന് ഏത് നേരത്താണാവോ അവളെ ഇറക്കി വിടാൻ തോന്നിയത്? എൻ്റെ റബ്ബേ. അന്ന് ഇക്കയുടെ അവസ്ഥ മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇക്ക തന്നെ പറയുന്നു അവളെ മടക്കി കൊണ്ടുവരാൻ, കൂടെ സെറീനത്തെയും. ഉമ്മാക്ക് പിന്നെ ഒരു മിണ്ടാട്ടമില്ല. കൊണ്ടുവരുന്നതിനോട് യോജിപ്പുള്ള പോലെ. ഉപ്പ പറയുന്നത് ആരുടെയും കണ്ണുനീർ നമ്മൾ കാരണം വീഴരുതെന്ന്. ഇതിനിടയിൽ പെട്ടുപോകുന്നത് ഈ ഞാനാണ്. ഇതിന് മാത്രം എന്ത് പ്രത്യേകതയാണ് ആ പെണ്ണിനുള്ളത്? അഹ്റാസ് ബെഡിൽ മലർന്നു കിടന്നുകൊണ്ട് ആലോചിച്ചു. അവളിനിയും വരാത്തത് എന്തേ എന്ന് ഇക്ക ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. വരില്ലെന്ന് തീർത്തു പറഞ്ഞു നിങ്ങളുടെ നൂറ എന്ന് മറുപടി പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞത് നീയാണ് അവളെ വേദനിപ്പിച്ച് പറഞ്ഞു വിട്ടത് എന്നാണ്. എങ്ങനെയും നീ തിരിച്ചു കൊണ്ട് വരണമെന്നാണ് ഇക്ക പറയുന്നത്. അതിന് എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല. പെട്ടുപോയി.
അവൾക്ക് എന്താ വന്നാല്? വീട്ടിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ഇനിയും ഒരു ജോലി തപ്പിയെടുക്കാൻ പാടല്ലേ? അപ്പോൾ പിന്നെ തിരിച്ചു വരാലോ. അഹങ്കാരം, അല്ലാതെ പിന്നെ എന്താ പറയാ. അവന്റെ ചിന്തകൾ വീണ്ടും വീണ്ടും ആ വഴിയെയാണ് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. കണ്ണുകൾ അടച്ചുകൊണ്ട് അവളെ ആദ്യമായി അറിഞ്ഞ നാൾ മുതൽ ഓരോന്നും അവൻ ഓർത്തു തുടങ്ങി. ഏതോ ഒരുത്തൻ അവളെ ഉപദ്രവിച്ച കഥയിലൂടെ കടന്നു വന്നതാണവൾ. പാവം പാവം എന്നത് മാത്രമായിരുന്നു ഇക്കാക്ക് പറയാനുണ്ടായിരുന്നത്. ആദ്യമായി നേരിട്ട് കണ്ടത് ഉറക്കം തൂങ്ങി ഇരിക്കുന്നവളെയാണ്. അന്നു മുതൽ ഇന്ന് വരെ ഭയം തിങ്ങിയ കണ്ണുകളോടെയല്ലാതെ അവളെ കണ്ടിട്ടില്ല. എന്നും കാണുന്ന ആളുകളെപ്പോലും അവൾ ആ ഭയത്തോടെയേ നോക്കിയിട്ടുള്ളൂ. എല്ലാവരോടും അങ്ങനെ പെരുമാറിയിട്ടുള്ളൂ. അധികം ആരോടും മിണ്ടാത്ത അടുക്കാത്ത പ്രകൃതം. പക്ഷേ ജോലിയെല്ലാം കൃത്യമായി ചെയ്തോളും. ഒരു പരാതിയും ഇതുവരേക്കും കേട്ടിട്ടില്ല. ഇഷയോടല്ലാതെ മറ്റാരോടും അവൾ സംസാരിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ആ അവളാണ് അന്ന് എന്നോട് അവളുടെ മാനത്തെക്കുറിച്ച് നെഞ്ചുറപ്പോടെ കണ്ണിൽ നോക്കി ഭയമില്ലാതെ സംസാരിച്ചത്. അതോടൊപ്പം തന്നെ റാസിയുടെ മനസ്സിലേക്ക് അവളുടെ കണ്ണിൽ കണ്ട ദയനീയത ഓർമ്മ വന്നു. സിംഹത്തിന് മുന്നിൽ അകപ്പെട്ട മാൻകുഞ്ഞിനെ പോലെ ആഷിഖിന്റെ മുന്നിൽ ജീവൻ നഷ്ടപ്പെടുകയാണോ എന്നറിയാതെ ശ്വാസം നിലച്ചുപോയതുപോലെ നിൽക്കുന്നവളെ ഓർമ്മ വന്നു. തന്റെ മുന്നിൽ പരിഭ്രാന്തിയോടെ പൊട്ടിക്കരഞ്ഞവളെ ഓർമ്മ വന്നു. ഒടുവിൽ തനിക്ക് മുന്നിൽ സ്ഥലകാലബോധം പോലും മറന്ന് കുഴഞ്ഞു വീണവളെ ഓർമ്മ വന്നു. അവളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ എത്രമാത്രം തീവ്രതയോടെയാവും ആ നശിച്ചവൻ ഏൽപ്പിച്ച ആഘാതം ഏറ്റിട്ടുണ്ടാവുക. അതിന്റെ തെളിവല്ലേ അന്ന് ഞാൻ കണ്ട അവളുടെ പെരുമാറ്റം. അത്രയും തീവ്രമായി അങ്ങനെ ഒരു സന്ദർഭത്തിലൂടെ കടന്നുപോയിട്ടും അവളുടെ അഭിമാനത്തിന് വേണ്ടി തന്നോട് വാദിച്ചവൾ, വരില്ല എന്ന് ഉറപ്പോടെ പറഞ്ഞവൾ. ഏത് ഉറക്കത്തിലും ഒരു പെണ്ണിന് അവളുടെ അഭിമാനം തന്നെയാണ് വലുത്. ഹോസ്പിറ്റലിൽ ഉള്ളവരെ മുന്നിൽ വെച്ച് തനിക്ക് വായിൽ തോന്നിയത് മുഴുവനും അവൾക്ക് നേരെ ഞാൻ ഛർദ്ദിച്ചിടുമ്പോൾ അവളുടെ അഭിമാനത്തിന് പരിക്ക് പറ്റിക്കാണില്ലേ? മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പോലും ആവാതെ അവൾക്ക് അഭിമാനക്ഷതം സംഭവിച്ചു കാണില്ലേ? അതും അത്രമേൽ അവൾ സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്ന ഒരു കാര്യമാവുമ്പോൾ പിന്നെ എങ്ങനെയാണ് നിസ്സാരമായി ഞാൻ ചെന്ന് വിളിക്കുമ്പോൾ അവൾ തിരിച്ചു വരുന്നത്? വേറെ എവിടേക്ക് പോയാലും അവളിനി തന്റെ മുന്നിലേക്ക് വരില്ല. അവൾക്ക് വിലപ്പെട്ട ഒന്നിനെയാണ് കേവലം ചില വാക്കുകൾ കൊണ്ട് ഞാൻ കീറിമുറിച്ച് കളഞ്ഞത്. പാവം, എത്രമാത്രം നൊന്തു കാണും. അത്രയും സമയം അഹങ്കാരി എന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നവൻ എത്ര പെട്ടെന്നാണ് ഇങ്ങനെ ചിന്തിച്ചു കളഞ്ഞത്. കുറ്റബോധത്തോടെ നെഞ്ചുഴിഞ്ഞിരിക്കുന്നത്, അവൾക്ക് മേലെ ഞാൻ വർഷിച്ച വാക്കുകളിൽ അസ്വസ്ഥനായിരിക്കുന്നത്. ഇനി അവൾ ഒരിക്കലും ഒരിക്കലും തിരിച്ചു വരില്ലേ? വരണം, ഇനി അതെന്റെ കൂടി ആവശ്യമാണെന്ന് തോന്നിയവന്. താൻ ചെയ്തു പോയ തെറ്റിന്റെ വ്യാപ്തി വീണ്ടും വീണ്ടും മനസ്സിലാക്കി തുടങ്ങുമ്പോഴും കുറ്റബോധത്താൽ അവൻ നീറിപ്പുകഞ്ഞുകൊണ്ടിരുന്നു. പതിവിന് വിപരീതമായി അന്ന് റാസിക്ക് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. കണ്ണടച്ചാൽ കൂടുതൽ കൂടുതൽ തെളിമയോടെ നൂറ അവന്റെ മുന്നിലേക്ക് കടന്നു വന്നു. അവളുടെ കണ്ണിലെ ഭയം, ദയനീയത, പരിഭ്രാന്തി നിറഞ്ഞൊഴുകുന്ന കണ്ണുനീർ തുള്ളികൾ, ഏറ്റവും ഒടുവിൽ അവളുടെ തീക്ഷ്ണമായ നോട്ടം. ഇന്നവൻ ശ്വാസം മുട്ടി പിടഞ്ഞുകൊണ്ടിരിക്കുന്നു. വ്യക്തമായ കാരണങ്ങളുണ്ടായിട്ടും എന്തെന്ന് അറിയാതെ. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.